ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ഒരു ഐറ്റം നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ പിന്നെ കഥയടിച്ച് സമയം വൈകിപ്പിക്കാതെ നമുക്കിതൊന്ന് തുറന്നു നോക്കിയാലോ. പിന്നെ ഞാനിത് ഓർഡർ ചെയ്തത് എൻ്റെ ഒരു ഫ്രണ്ടും കൊളീഗുമായിരുന്ന മേരി അനിത എന്ന് പറയുന്ന ഒരു മിസ്സിൻ്റെ വെബ്സൈറ്റിൽ നിന്നാണ്. അപ്പോൾ ഇതാണ് സംഭവം, അതായത് എയർ കണ്ടെയ്നറാണ്. ഇത് വന്നിട്ട് പ്ലാസ്റ്റിക്കോ ഗ്ലാസ്സോ ഒന്നും അല്ല കേട്ടോ, ഇത് അൺബ്രേക്കബിൾ ആയിട്ടുള്ള ഫൈബർ കണ്ടെയ്നറുകളാണ്. പിന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളാണ്. നമ്മൾ എന്ത് വച്ചാലും അകത്ത് എയർ കയറുകയോ ഉറുമ്പ് കയറുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല അടപ്പാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തത് നിങ്ങളെയും കൂടെ. പിന്നെ ഇത് ചൈന പ്രൊഡക്റ്റ് ഒന്നും അല്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം, ഇന്ത്യൻ മെയ്ഡ് തന്നെയാണ്. പിന്നെ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു സത്യം പറഞ്ഞോട്ടെ, ഇത് 12 പീസാണ് ഉള്ളത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 320 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ് കേട്ടോ. ഇതിൽ 500 ml അല്ലെങ്കിൽ ഹാഫ് kg സാധനങ്ങൾ കൊള്ളുന്ന കണ്ടെയ്നറുകളാണ്. പക്ഷേ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ഫോട്ടോയിൽ കാണുമ്പോൾ അത്രയും തോന്നത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് അര കിലോ വെച്ചുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ഇട്ട് കാണിക്കുന്നതാണ്. ഈ കുപ്പിപ്പാട്ടകളൊക്കെ കണ്ടോ, ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കിച്ചണിൽ ഇത്രയും നാൾ ഞാൻ വെച്ചിരുന്നത്. അതായത് ഓരോന്നും ഓരോ അളവും ഓരോ കളറും ഷേപ്പും ഒക്കെയാണ്. ഇതിനകത്താണ് ഞാൻ ഓരോ പരിപ്പ് വകകളും എല്ലാം ഇട്ടിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇതെല്ലാം മാറ്റിയിട്ട് എല്ലാം സെറ്റായിട്ട് നീറ്റായിട്ടാക്കാമെന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കാണിക്കാവേ. പിന്നെ ഇത് ട്രാൻസ്പെറൻറ്റ് കണ്ടെയ്നർ ആയതുകൊണ്ട് നമുക്ക് എല്ലാം എന്താണ് നമ്മൾ സാധനം വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും. എഴുതി ഒട്ടിക്കേണ്ട ഒരു കാര്യമില്ല, നമുക്ക് ജസ്റ്റ് ആ സാധനം അതിനകത്ത് ഇട്ട് വെച്ചാൽ മതി. ഞാനിതിനകത്ത് പരിപ്പ്, പയറ്, കടല തുടങ്ങിയ ഐറ്റംസാണ് ഇടുന്നത്. അതല്ല പൊടി ഐറ്റംസ് വേണമെങ്കിലും നമുക്കിടാം. ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ഇതുപോലെ ഇതിനകത്തിട്ട് അടച്ചു വെച്ച് സൂക്ഷിച്ചാലും ഒരു കുഴപ്പവും ചെയ്യത്തില്ല. പിന്നെ ഇതിൻ്റെ അടപ്പ് അടയ്ക്കാനും തുറക്കാനും ഒക്കെ വളരെ ഈസിയാണ്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി അടയ്ക്കാൻ. പിരിയുള്ള അടപ്പൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ധൃതിയിലൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ പഞ്ചസാരയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ചില്ലെങ്കിൽ അതിനകത്ത് മൊത്തം ഉറുമ്പ് കയറി നാശമാക്കും. ഇത് പിന്നെ ആ പേടിയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി, എന്നാൽ നല്ല ടൈറ്റായിട്ടിരുന്നോളും. നമ്മുടെ കിച്ചണൊക്കെ നീറ്റായിട്ടിരിക്കണമെങ്കിൽ ഇങ്ങനത്തെ കണ്ടെയ്നറുകളൊക്കെ മേടിച്ച് സാധനങ്ങൾ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല നീറ്റായിട്ടിരുന്നോളും. അതുമല്ല ഈ 320 രൂപയ്ക്ക് ഇത് നല്ല വേർത്താണ്, ഫ്രീ ഷിപ്പിങ്ങും കൂടെയല്ലേ. പിന്നെ ഇത് പ്രൊമോഷൻ വീഡിയോ ആണെന്ന് ആരും വിചാരിക്കേണ്ട കേട്ടോ. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല ഞാനിത് ഓർഡർ ചെയ്ത് മേടിച്ചപ്പോൾ എൻ്റെ വീടിനടുത്തുള്ള എൻ്റെ ഒരു നെയ്ബറും കൂടെ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാനോർത്തു ഇതുപോലെ വേറെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പം ആർക്കെങ്കിലും ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്കെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഫേസ്ബുക്കിൻ്റെയും ഇൻസ്റ്റാഗ്രാമിൻ്റെയും അതുപോലെ തന്നെ വെബ്സൈറ്റിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അവരുടെ പേജ് എന്ന് പറയുന്നത് FKKF എന്നാണ്. അപ്പോൾ അതിൽ ഇങ്ങനത്തെ പ്രൊഡക്ട്സ് മാത്രമല്ല കേട്ടോ, പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഐറ്റവും അതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഇഷ്ടം പോലെ കളക്ഷൻ സാരീസ് ഉണ്ട് കേട്ടോ. ഹോൾസെയിലും റീറ്റെയിലും നമുക്ക് പറ്റിയ വിലയ്ക്ക്, ഇത് കൂടിയതാണെങ്കിലും കുറഞ്ഞതാണെങ്കിലും അല്ല ആവറേജ് ആണെങ്കിൽ ഏത് രീതിയിലുള്ളത് വേണമെങ്കിലും നമുക്കതിൽ നിന്ന് സെലക്ട് ചെയ്ത് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇത് എന്തായാലും ഉപകാരപ്പെടും, അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് കൊടുക്കുന്നത്. അങ്ങനെ ഏകദേശം ഞാൻ അടുക്കളയിലിരുന്ന എല്ലാ കുപ്പി പാട്ടകളും കവറും എല്ലാം എടുത്ത് എല്ലാ സാധനങ്ങളും ഞാൻ ഈ ബോക്സിനകത്ത്, ഈ കണ്ടെയ്നറിനകത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ പിന്നെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.